2018-ലെ പ്രളയകാലത്ത് ഉൾപ്പെടെ കല്ലാർകുട്ടി അണക്കെട്ടിലേക്ക് വലിയ തോതിൽ ചെളിയും മണലും വന്നടിഞ്ഞത് അണക്കെട്ടിന്റെ സംഭരണശേഷിയെ പ്രതികൂലമായി ബാധിച്ചുവെന്നാണ് വാദം. ചെറിയ മഴ പെയ്താൽ പോലും അണക്കെട്ടിൽ വേഗത്തിൽ ജലനിരപ്പ് ഉയരുകയും ഷട്ടറുകൾ തുറക്കുകയും ചെയ്യേണ്ടുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. അറ്റകുറ്റപ്പണികൾക്കായി കല്ലാർകുട്ടി അണക്കെട്ടിലെ വെള്ളം വറ്റിച്ച സാഹചര്യത്തിലാണ് അണക്കെട്ടിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മണലും ചെളിയും കൂടി നീക്കാൻ നടപടി വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
കല്ലാർകുട്ടി ഡാമിൻ്റെ അറ്റകുറ്റപ്പണികൾക്കായിട്ട് വെള്ളം ആ ഡാമിൽ നിന്നും കംപ്ലീറ്റ് ചോർത്തി വെള്ളം വറ്റിച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. അപ്പോൾ ഈ ഡാമിൽ ചെളിയും മണലും വന്നടിഞ്ഞ് വെള്ളത്തിൻ്റെ സംഭരണശേഷി ഈ ഡാമിൽ വളരെ കുറവായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം പറ്റിച്ച ഈ അവസരത്തിൽ തന്നെ KSEB അടിയന്തരമായിട്ട് ഈ ചെളിയും മണലും നീക്കം ചെയ്താൽ വെള്ളത്തിൻ്റെ സ്റ്റോറേജ് കൂടുന്നതാണ്.
വെള്ളം പൂർണ്ണമായി വറ്റിച്ചതോടെ അണക്കെട്ടിൽ വലിയ തോതിൽ അടിഞ്ഞുകിടക്കുന്ന ചെളിയും മണലും ദൃശ്യമാണ്. ഓരോ മഴക്കാലം കഴിയുന്തോറും അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന ചെളിയുടെയും മണലിന്റെയും അളവ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇവ ഡാമിൽ നിന്നും നീക്കം ചെയ്താൽ സംഭരണശേഷി വർദ്ധിപ്പിക്കാമെന്നതിനൊപ്പം മണൽ വിറ്റഴിക്കുന്നതിലൂടെ വലിയൊരു തുക സർക്കാർ ഖജനാവിലേക്ക് എത്താൻ സഹായകരമാകുമെന്നും വാദമുയരുന്നുണ്ട്. News bureau, Idukki.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.